അഡ്മിൻസ് സമ്മതിക്കൂല. അങ്ങനെയാണ് ഓക്കെ, അങ്ങനെയാണ് ഓക്കെ. പ്രീവാർ വേണ്ടടാ, പ്രീവാർ വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വാർ വിളിക്കേണ്ട ആവശ്യമില്ലടാ. ഒന്നാമത്തെ കാര്യം നമുക്ക് വാർ വിളിക്കേണ്ട ആവശ്യമില്ല. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വാർ വിളിക്കേണ്ട ആവശ്യമേ ഇല്ല. അവന്മാരാണ് അത് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ജസ്റ്റ് നോക്കാം. വാറ് അടി പൊട്ടുന്ന വരെ നമുക്ക് കുറച്ച് നേരം ഡിസ്കോ ട്രോൾസ് കൂടെ നോക്കാം. ഓക്കെ അല്ലേ? അടി പൊട്ടുന്നിടം വരെ നമുക്ക് ഡിസ്കോ ട്രോൾസ് നോക്കാം. ഓക്കെ രായാ, അല്ല അടി പൊട്ടുമ്പോ നീ പറ എന്നോട്. എന്നിട്ട് ഞാൻ അതുവരെ ഡിസ്കോ ട്രോൾസ് നോക്കട്ടെ. ഞാൻ കുറേ നാളായി ഡിസ്കോ ട്രോൾസ് നോക്കിയിട്ട്.
Okay okay okay.
So guys, ഞാൻ ക്യാം അവിടെ തന്നെ വെക്കുകയാണ്. നമുക്ക് കുറച്ച് നേരം ഡിസ്കോ ട്രോൾസ് നോക്കാം. അടി പൊട്ടുമ്പോൾ നമുക്ക് ഇത് കാണാം. അണ്ണന്റെ വണ്ടി വന്നു പോണെന്ന് പറഞ്ഞപ്പോ ഓടി വന്നതാ ഉള്ളിൽ. Thank you dream.
Thank you so much.
കോടലിന്റെ jersey ഇടിപ്പിച്ചത് എന്റെ വയറൊക്കെ നോക്ക്. എന്റെ കോട വയറിനായി ഞാൻ മറ്റേ വർക്കൗട്ടൊന്നും ചെയ്യാതെ മറ്റേ ഓ എടാ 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 ചുമ്മാ ഇരിക്കാ തിന്ന, ഇരിക്കാ തിന്ന, ഇത് തന്നെ.
അടിപൊട്ടിയായിട്ടാണ്, അടിപൊട്ടിയാണ്.
പൊട്ടിയോ?
പൊട്ടി പൊട്ടി പൊട്ടി. അമ്മാര് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ അടിപൊട്ടി.
എടാ പോടാ. കെവിനാണോ POV? ആരുടെ POV കാണുന്നത് നീ?
അല്ല, അഡ്മിൻ PO മറ്റേ അല്ലമ്മയുടെ PO. അത് കെവിൻ ലൈവ് ഇട്ടാ നോക്കട്ടെ.
ആ കെവിൻ ലൈവ് ഇട്ട്, കെവിൻ ലൈവ്.
കേറല്ലേ കേറല്ലേ.
ഇൻവിസിബിൾ ചുമരുള്ള ഗ്യാങ് ഹൗസ് അല്ലേ അത്?
അടിയൊന്നും പൊട്ടിയില്ലല്ലോ.
അവന്മാർക്ക് ഞാൻ ഒരു കാര്യം പറയണ കേക്ക്, അവന്മാർക്ക് ഇറങ്ങാൻ ഒരു ഗ്യാപ്പ് കൊടുക്കുക.
അവരെ അടിച്ചിട്ട് നേരെ
അവന്മാര് ഇറങ്ങി കഴിഞ്ഞാൽ എടുത്താൽ മതി, പ്രശ്നമില്ല. അവന്മാര് അതിന്റെ അകത്ത് തന്നെ.
ഓ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ പോയി അടിക്കണം.
വേണമെങ്കിൽ കുറച്ച് മാറി കൊടുക്കാം. വാ ഇറങ്ങട്ടെ.
എന്റെ വണ്ടി ടയർ പൊട്ടി.
ഓ, ഇറ്റാച്ചി മാറി കൊടുക്കാന്നൊക്കെ. അവന്മാര് ഇറങ്ങട്ടെ, മാറി കൊടുക്കട്ടെ.
അവന്മാര് കംപ്ലൈന്റ് ആണ് കരച്ചില്. റിക്രൂട്ട്മെന്റ് സമയത്തൊക്കെ അടിക്കണ്ട.
റിക്രൂട്ട്മെന്റ്
അല്ല, അവര് വന്നിട്ട് പറയണം നമ്മൾ ഇറങ്ങാൻ.
സുനിമോൻ ഗ്യാങ് ഹൗസിന്റെ മണ്ടയിലേക്ക് ബാക്കി എല്ലാവരും ഒരുമിച്ച്.
അടിച്ചൂടെ ഗ്യാങ് ഹൗസിൽ പോയിട്ടെന്നൊക്കെ.
റേഡിയോ 16 പേരോ? 1 2 3 4 5 6 7 8 9. ആ ബോബാടാ, ആ ബോബിനെ നിറക്കി വിടുകൂടാ റേഡിയോക്കകത്തൊന്ന്. എടാ ബോബ് റേഡിയോ
എടാ റിപ്പയർ ചെയ്തിട്ട് ഹാർമണി മനസ്സിലായി എല്ലാവരും. സുനിമ മാത്രം അവിടെ.
ഞാൻ ബ്ലാങ്ക് ആയി പോയി കുറച്ച് നേരത്തേക്ക്. മയില് ഞാൻ കൺട്രോൾ ചെക്കി ഇവിടെ ഇരുന്ന് സംസാരിക്കണം. എടാ ബോബിനെ ആരെങ്കിലും ഇറക്കി.
അത് തന്നെ, അത് തന്നെ, അങ്ങനെ കളിക്കാം.
ഇവൻ ഏത് റെസൊല്യൂഷനിലാ? ഇവൻ 2K stream ചെയ്യുന്നത്. പക്ഷെ ഇവൻ എത്ര ഇതാ ഇട്ടേക്കുന്നത്?
എടാ ബോബിന്റെ അടുത്ത് ഇറങ്ങാൻ പറയടാ. ബോബ് ഇവിടെ അടിച്ചിരിക്കുന്നു.
എടാ ഇവിടെ ഡേ ഡേ.
ഏയ് ഇവ സീറോ ഡിലേലാണ് കേട്ടാ കെവിൻ ചെയ്യണേ.
ബോബോയ് ബോബോയ്.
എടാ സുനി, പിന്നെ ഹെലി ഫൈറ്റ് വരുമ്പോഴത്തേക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കേ. അവർക്ക് ഹെലി ഇല്ലേ?
അവിടെ ഹെലിപാഡിലുണ്ട്, അല്ലാണ്ട് ഹെലിയൊന്നും.
പയ്യന്റെ ടൈറ്റിലൊക്കെ കണ്ട I am convinced.
Harmony എന്നോടാ ഇറ്റാച്ചി നീയാണാ?
Admin POV, admin POV വേണോ ഇത് വേണോ ഗൈസ്? അഡ്മിൻ POV വേണോ ഇത് വേണോ പറ. അഡ്മിൻ POV വേണോ ഇത് വേണോ?
ഫ്യൂവല്, ഹെലിയുടെ ഫ്യൂവല്.
എടാ ഒരു വണ്ടി എവിടാ? നാല്
ഇരിക്കുകയാണ്.
Hello hello hello.
Both. ആ മാറി മാറിയിടാം, മാറി മാറിയിടാം.
എടാ നിങ്ങളെ തിരിച്ച് മലയിലോട്ട് വരുമ്പോളെ ചിലപ്പോ എനിക്ക് എന്റെ ഹെലി ഒന്ന് ഫ്യൂൽ ചെയ്യേണ്ടി വരും കേട്ടോ. ഹാഫ് ടാങ്ക് ആയി.
നീ ഇവിടെ വാ, സാൻഡി വാ.
എടാ സാൻഡി വന്ന അവന്മാരുടെ ഇൻഫോ.
അഡ്മിന്റെ POവിന്റെ ശബ്ദം കുറച്ചിട്ട് നമ്മുടെ ഗ്യാങ്ങിന്റെ ശബ്ദം പെയ്യണം. എന്നിട്ട് അഡ്മിൻ POV നോക്ക്.
അഡ്മിൻ POവിക്കകത്തുനിന്ന് കാറ്റൊക്കെ വരണ്. ഹലോ,
അത് അഡ്മിൻ PO എന്നല്ല, ഇവിടെ
ആരുടെ അടുത്തുനിന്നാ വരുന്നേ?
ബോബിന്റെ
നീ എന്തൊരു ഊത്തുവിദ്വാനാ.
ബോബോയിന്റെ
എന്റെ അടുത്ത് നല്ലണ്ണാ.
നിന്റെ അടുത്ത് പറഞ്ഞു.
ഒരു വണ്ടി
ഞാനത് ലൈവ് കേറില്ലായിരുന്നു, നിന്റെ അടുത്താ വന്നേ.
സേവ് ചെയ്താണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കിടന്ന് ഓടി കളിക്കണം.
ഞാൻ കാട്ടിൽ ഒരു കരിമ്പുലിയെ ഇറക്കിയിട്ടുണ്ട്.
പിടിച്ചോണ്ട് വന്നു
ആ കരിമ്പുലി ഇന്ന് പെർഫോം ചെയ്യും അല്ലേ കെവിനെ?
അതാ ഇനി ഇവന്റെ
അത്രേ ഉള്ളൂ.
ആ കരിമ്പുലി നീയാണ്. ആ നിന്നെ കാര്യം പറയണെന്ന് വിളിക്കും ഞാൻ ആദ്യം അങ്ങനെ വീണാ കാര്യം പറയാൻ.
ഇന്നെങ്ങനെ അളിയാ? സത്യം അളിയാ. അയ്യോ
അയ്യോ, കെവിൻ കെവിൻ ഇവര് ഒരുമിച്ചാ.
ആദ്യമൊക്കെ വീണാ ചോളം എടുത്ത്.
ഓ
കെവിന്റെ കൂടെ കേറിയിരിക്കട്ടെ. ഇന്നലെ മര്യാദയ്ക്ക് കളിച്ച് ചെറുക്കനാ കേട്ടാ. അവന്റെ കൂടെ കേറി ഇരുന്നുണ്ട് കേട്ടാ.
ഇനി സംസാരിക്കണം, അവന് ബുദ്ധി ഇത് വരത്തില്ല.
അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ.
അത് നീയാണോ?
അത് അടിച്ചിരിക്കും.
അത് ഞാൻ.
ഓക്കെ.
ഡിലേ ഇടാൻ പറ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ബ്രോ, ഇനി ഡിലേ ഇടാൻ പറ്റത്തില്ല, ഇനി ഡിലേ ഇടാൻ പറ്റത്തില്ല. ആ നമുക്ക് ഡിസ്കോഡ് നോക്കാം. എടാ അടി പൊട്ടുമ്പോ ഒന്ന് പറയടാ രായ.
ആ ഓക്കെ ഓക്കെ.
എടാ ഇതാണ് മറ്റേ കാട്ടറ വിദേശ. നിങ്ങൾക്കറിയോ പുള്ളിയുടെ കണ്ടന്റുകൾ കാണാറുണ്ടോ നിങ്ങള് റീൽസിലൊക്കെ? പുള്ളി മറ്റേ കുറെ ഇങ്ങനത്തെ PUBG കണ്ടന്റുകളൊക്കെ ചെയ്യും. മറ്റേ കാട്ടറബി എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. നൈസാണ് ആള്. ഏതായിട്ട് ചെയ്യാറുണ്ട്. അണ്ണാ സ്കൂൾ ലൈഫ് മിസ് ചെയ്യാറുണ്ടോ? മിസ് ചെയ്യാറുണ്ട് ഉറപ്പായിട്ടും. എടാ ഉള്ള സമയത്ത് ഞാൻ ഈ സമയം ഈ ഇപ്പൊ ലൈവ് കാണുന്നതിൽ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാണ് ഗൈസ്, ഉള്ള സമയത്ത് അടിച്ചു പൊളിച്ചോ. പിന്നീട് ഇങ്ങനെ നോക്കിയിരുന്ന് ഇങ്ങനെ ഇരുന്ന് തൊലിക്കാനേ പറ്റുള്ളൂ എൻ്റെ വോട്ട്. മനസ്സിലായോ? അന്നേരം ഓർത്തെടുക്കാൻ എനിക്ക് 10ാം ക്ലാസ് വരെ ഒന്നും വലിയ ഹാർഡ് കോർ ഫ്രണ്ട്സ് ഒന്നും പോലും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇതാക്കി വെച്ചിരുന്നു. അല്ലാതെ ഇനി ഇങ്ങനെ കുറച്ചാൾ കഴിയുമ്പോൾ ഇങ്ങനെ വല്ലോരുടെ വീഡിയോ കണ്ട് തൊലിക്കാന്നല്ലാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും മെമ്മറികൾ വേണമെങ്കിൽ അത് ഇപ്പോൾ ഉണ്ടാക്കണം. മനസ്സിലായോ? അതൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക്.
Next generation dance.
കാശിക്കുട്ടൻ ഇത്തിരി വിഷയമാണ് കേട്ടോ, സത്യം പറയല്ലേ. ഞങ്ങൾ കാറിലൊക്കെ പോകുമ്പോഴാടാ കാശിക്കുട്ടനാടാ വന്ന് പിള്ളേരൊക്കെ ചോദിക്കണത്. എന്നെ വലിയ ഇതൊന്നും ഇല്ലടാ, നമ്മളാരടാ എടാ, എന്നിലൂടെ അല്ലടാ അവൻ ഇതായത്. ഇപ്പൊ എന്നെയല്ലേ
സ്വന്തം മോനോട് ഈഗോ, അതങ്ങനെ ഒരുത്തൻ.
സൈമൻ ചോദിക്കേണ്ടത്? സായിപ്പാണെന്നല്ലടാ വിളിക്കണ്ടേ, അവരെല്ലാരും കാശിക്കുട്ടാന്നാ വിളിക്കണേ, എന്നെ വിളിക്കുന്നില്ല അവന്മാരൊന്നും. ഇനി അതുകൊണ്ട് കാശിക്കുട്ടനെ സ്ട്രീമിലോട്ടോ അവന്റെ റീലൊന്നും വൈറലാക്കാൻ വേണ്ടി അവനെ കൊണ്ടുവരുന്നൊന്നുമില്ല കേട്ടാ. കാശിക്കുട്ടനെ സ്ട്രീമിലോട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നിർത്തി.
ഈഗോടാ സ്വന്തം മോനോട്.
ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും, ഞാൻ ഇങ്ങനെ മുരടിച്ച് നിൽക്കും, അവൻ കയറിപ്പോവും. അപ്പൊ അതെനിക്ക് കാണാൻ പറ്റത്തില്ല. സോ ഞാൻ കയറിപ്പോയിട്ട് അവൻ പുറകിൽ താന്ന് കയറി വന്നാൽ മനസ്സിലായോ? എന്റെ താന്ന് കയറി വരണം, അല്ലാണ്ട് എന്റെ പൊക്കം കയറി പോകണ്ട, അത് വേണ്ട, അത് മടുപ്പാണ്.
അപ്പന്റെ താഴെ അത് മതി.
സോ ഞാൻ ഫസ്റ്റ് കയറാം, അത് കഴിഞ്ഞ് അവൻ കയറാം, അതാണ് ഇത്.
കറക്റ്റ് ആക്യുറേറ്റ് തന്ത കേട്ടോ, മറ്റേ ഈഗോ തന്ത, ഈഗോ തന്ത.
സൂപ്പർലി. പിന്നെ എനിക്ക് പെണ്ണ് സെറ്റായി, ഞാൻ അവളെ എന്താ വിളിക്കുക? നീ പുണ്ടച്ചി വിളി മൈരെ.
No comments. എടാ ഇവൻ എനിക്കൊരു പടം വരച്ച് തന്നായിരുന്നു നൈസായിട്ട്. എടാ thank യുടാ, thank you so much എടാ, means a lot. PS5 PC. ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. എക്സ്ബോസ്, ഓ എക്സ്ബോസിന്റെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ കണ്ടില്ല. ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ബ്ലാക്ക് മിത്ത് വൂക്കോങ് 3 വട്ടം കളിച്ച് തീരാറായി. അതായത് ഒരു വട്ടം കംപ്ലീറ്റ് ചെയ്ത് ലൈവിൽ, രണ്ടാമത്തെ വട്ടം വീണ്ടും കംപ്ലീറ്റ് ചെയ്തു, ആൻഡ് മൂന്നാമത്തെ വട്ടം ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. ചാപ്റ്റർ 4 ആയി. മൂന്നാമത്തെ വട്ടം അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം മൂന്നാമത്തെ വട്ടം അവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ബ്ലാക്ക് മിത്ത് വൂക്കോങ്ങിൻ്റെ അച്ചീവ്മെൻറ്റ് കിട്ടും. അതായത് നമുക്ക് വൂക്കോങ് ആവുന്നതിൻ്റെ അച്ചീവ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഞാൻ രണ്ടു വട്ടം കളിച്ച് തീർത്ത്, ഇനി മൂന്നാമത്തെ ചാപ്റ്റർ, ഇനി 2 ചാപ്റ്റർ കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ ആ അച്ചീവ്മെൻറ്റ് കൂടെ കംപ്ലീറ്റ് ചെയ്യും. ഭയങ്കര രസമാണ് കേട്ടോ കളിക്കാൻ. നമുക്ക് ഒരു ദിവസം ഞാൻ നാളെ മറ്റന്നാളെ വല്ലതും ലേറ്റ് നൈറ്റ് ബാക്കി ചാപ്റ്റർ നമ്മൾ ലൈവ് ഇരുന്ന് തീർത്താലോ? ഏതെങ്കിലും ഒരു ദിവസം ലേറ്റ് നൈറ്റ് RP ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഇരുന്ന് കളിക്കാം. ഞാൻ എന്നാൽ ബാക്കി കളിക്കുന്നില്ല, ബാക്കി ലൈവ് കളിക്കാം. നമുക്കൊന്നുകൂടെ കളിച്ച് തീർക്കാം. RDR നാളെ, RDR നാളെ ഉണ്ടോ? RDR നാളെ തൊട്ട് തെള്ളാണോ എണ്ണോ? എടാ അല്ലടാ, 3 വട്ടം തീർക്കുമ്പം നമുക്ക് മറ്റേ ഇത് കിട്ടും, അതായത് വുക്കുങ്ങിന്റെ മറ്റേ ഇമ്മോർട്ടാലിറ്റി കിട്ടും. അത് അച്ചീവ്മെന്റ് ആണത്. അതുകൊണ്ടാണ് 3 വട്ടം കളിക്കണേ. ഞാൻ 2 വട്ടം കളിച്ച് തീർത്തു, ഇനി മൂന്നാമത്തെ വട്ടം കളിക്കാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, PS5 ഇവള് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവക്ക് ബോറടിക്കുന്നെന്ന് പറഞ്ഞ് PS5-നകത്ത് ഞാൻ ഇവക്ക് 4400 രൂപയ്ക്ക് ഡ്യൂലക്സ് എലൈറ്റ് മേടിച്ചു കൊടുത്ത്.
ഇവളെ താനോസ് 2-3 മണിക്കൂർ അല്ല 5 മണിക്കൂർ എന്തോ താനോസിൻ്റെ അടുത്തിരുന്ന് അതോടെ അവൾ ആ ഗെയിം നിർത്തി. ബാക്കി ഞാൻ കളിക്കാന്ന് വിചാരിച്ച് ഞാൻ മറ്റേ PC-യിൽ ഭയങ്കര പ്രോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ജോയ്സ്റ്റിക്ക് മേടിച്ച് ജോയ്സ്റ്റിക്കും കൊണ്ട് ചെന്ന് മറ്റേ പുലിമൈരൻ ഉണ്ടല്ലോ, അവനെ ഞാൻ PC-യിൽ ഫസ്റ്റ് ട്രയൽ കൊന്നതാണ്. അവനെ 5.5 മണിക്കൂർ എടുത്ത് ഞാൻ കൊല്ലാൻ. അവിടെ ഞാനും കളി നിർത്തി. പക്ഷെ അവനെ കൊന്നിട്ട് കളി നിർത്തി. ജോയ്സ്റ്റിക്ക് കളിക്കാൻ പറ്റൂലടാ എനിക്ക്, ജോയ്സ്റ്റിക്ക് കളിക്കാൻ പറ്റൂല. ജോയ്സ്റ്റിക്കിൽ ആ പുലി എന്നെ പണ്ണി, ഒന്നും ചെയ്യാനില്ല. ഗ്രേ വെക്ടർ ആർട്സ് തൊപ്പിയാ. തൊപ്പി പാടിയ പാട്ടിൽ എനിക്കൊരു ഇഷ്ടമുള്ള പാട്ട് ഇതാണ് സത്യം പറഞ്ഞ. പക്ഷെ ഇതിന്റെ ലിറിക്സ് ഇങ്ങനെ അല്ലല്ലോ പാടിയത്. കൊച്ചു വാസു എങ്ങനെയുണ്ടെണ്ണ? അതിൽ നീ എന്ത് വരച്ച്? ഓ, ഇത് ഞാൻ കണ്ടായിരുന്നു. ഇതിന്റെ okay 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 okay. I can't wait for this moment, seriously. അയ്യോ ബ്രോ, കിടിലം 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 കേട്ടോ, ഒരു രക്ഷയില്ല ബ്രോ, കിടിലം കിടിലം. ഞാൻ ഗൈസ്, ഞങ്ങൾ 3 മാസത്തെ ചെക്കപ്പിന് പോയപ്പോ ഉണ്ടല്ലോ, ഞാൻ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കേട്ടോ കേട്ടോ. എനിക്ക് എക്സൈറ്റ്മെന്റും പേടിയും എല്ലാം വന്നു ഗൈസ്. നിങ്ങളൊക്കെ പോയിട്ടുണ്ടോന്ന് അറിയത്തില്ല, ചേച്ചിയുടെ ചേട്ടന്മാരൊക്കെ കൂടെ പോയിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഇതിന് പോകുമ്പോൾ അവർ ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ച് തരും കുഞ്ഞിന്റെ. അതായത് ഒരു വലിയ മെഷീനകത്ത് ഇങ്ങനെ ഇതാകുമ്പോൾ വലിയ സൗണ്ടിൽ നമുക്ക് കേൾക്കാം, tick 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 tick. അയ്യോ, അതൊരു വല്ലാത്തൊരു ഇതാണ്. നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഹേർട്ട് നമ്മളുടെ ഹേർട്ട് അടിക്കുന്നതിനേക്കാളും സ്പീഡിൽ ഇങ്ങനെ അടിക്കും. അത് നമുക്കവർ കേൾപ്പിച്ച് തരും. അത് വലുതായിട്ട് കേൾക്കാൻ പറ്റും. അതൊരു വേറൊരു മൊമെന്റ് ആണ് അത്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒക്കെ കഴിയുമ്പം അത് മനസ്സിലാവും. ലൈക്ക് അതൊക്കെ അതൊരു പ്രത്യേകതയാണ്.
എടാ ഇതാണാടാ സോളോ ക്യൂവില് നടക്കണേ.
You want to play? Let's.
ഓ, അത് വിഷയമായിരുന്നു അത്.
അത് എന്തൊരു ഷോട്ട് അത്.
രണ്ട് മൂന്നുപേര് വന്നുള്ള ഒരു പീക്കും അത് കുറച്ച് വിഷയമായിരുന്നു അത്.
Spike down B.
എന്റെ
Yeah bro, I am good with op.
അതെന്താ ലാസ്റ്റ് പിക്ക് കണ്ട ആരെങ്കിലും? ഞാൻ വാലറന്റ് തിരിച്ച് ഗ്രൈൻഡ് തുടങ്ങി. വാലറന്റ് ഫൈനൽസും നമ്മൾ ഈ മാസം തൊട്ട് എൻ്റെ റെഗുലർ സ്ട്രീംസിൽ RDR, Valorant finals, GTA. Okay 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 okay. അണ്ണാ ഇതെൻ്റെ ഫ്രണ്ട് വരച്ചതാണ്, ഒന്ന് സപ്പോർട്ടാക്കണേ.
നിങ്ങൾക്ക് ഏതിലാണ് നിങ്ങൾ രക്ഷപ്പെടാൻ പോണേ, അല്ലെങ്കിൽ ഏതിലാണ് നിങ്ങൾ സക്സസ് ആവാൻ പോണേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ എല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ അത് നല്ലതാണോ ചീത്തയാണോ നിങ്ങൾക്ക് അതിലോട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. ആരെയും വിചാരിച്ച് ആരെയും ഇതാക്കിയും ഒരിക്കലും നിങ്ങൾക്ക് ആഗ്രഹമുള്ളൊരു കാര്യം ചെയ്യാണ്ടിരിക്കുക.
ഞാൻ ഒരു മോട്ടിവേറ്റർ PRD വനം വീഡിയോ കാണാം കാണാം കാണാം. നൈസറാ, കൊള്ളാം, നല്ല ഡീറ്റെയിലിംഗ് ഉണ്ടോ, അടിപൊളി അടിപൊളി വീഡിയോ ബ്രോ, അടിപൊളി അടിപൊളി അടിപൊളി, നന്നായിട്ട് വരച്ചിട്ടുണ്ട്, കിടിലം കിടിലം. എടാ PRD വനത്തിന്റെ വീഡിയോ കാണാം. നീ കണ്ടാണോ?
ആ ഞാൻ കണ്ടതണ്ണ.
ഞാൻ എനിക്ക് ലിങ്ക് അയച്ചു തന്നായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. PRD വനം മൊത്തം കണ്ടില്ല എന്നാണ്.
PRD വേണ്ട വിഷയമാണ്, വിഷയ സാധനമാണ്
ഇതല്ലേ ഈ സാധനമല്ലേ?
അണ്ണാ. ഫസ്റ്റ് കണ്ടിട്ടില്ലേ പണ്ട്?
ആ പണ്ട് ഫസ്റ്റ് കണ്ട. വാർ കഴിഞ്ഞിട്ട് കാണാം. വാർ കഴിഞ്ഞിട്ട് മതിയോ? വാർ കഴിഞ്ഞിട്ട് കാണാം.
കാരണം ഇത് എന്നാലേ ആ ഒരു തുടക്കം കിട്ടത്തുള്ളൂ.
ആണല്ലേ? എന്നാ അത് 25 മിനിറ്റ് എന്തോ ഉണ്ട് ഗൈസ്.
ആ.
അപ്പൊ കണ്ടിന്യൂറ്റി പോകും. വാർ കഴിഞ്ഞിട്ട് കാണാം, അതാണ് നല്ലത്. വാർ കഴിഞ്ഞിട്ട് കാണാം.
അയ്യടിയാ.
പിടുത്തോടെ.
ആ മരോ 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 മാർക്കേ വീഴുന്നില്ല അങ്ങ് ദൂരെ.
മാർക്കേ കാണുന്നില്ലല്ലോ നിന്റെ.
ഇതാരാ?
ഓക്സി വന്നെങ്കിൽ പറയട്ടാ.
അതാരാടാ സംസാരിച്ച? ആ ഇറ്റാച്ചിയാണോ? സൗണ്ട് എനിക്ക് കേട്ടിട്ട്. വാറ് പോട്ടെ, വാറ് പോട്ടെ.
ஹலோலோ அழுதுவானோ கேளாமல்
റൂമിന്റെ എക്കോ
கேட்டாலும் என்னோ என்னவோ. ஹலோலோ அழுதுவானோ கேளாமல் கேட்டாலும் என்னோ என்னவோ.
നൈസല്ലേ?
சேராமல் சேரும் தீராமல் தீரும் மோதாமல் மீண்டோடும் மீண்டோடும் என் பக்கம் போனவன தேடமெல்லாம்.
കൊള്ളാം കേട്ടാ വിഷയം. ഇതാരാണ്? പൂജയാ? Instagram ID V__Pooja, __Pooja. ID തെരഞ്ഞ് ഇനി ബാക്കിയുള്ളിടത്തൊന്നും പോയി അടിയും വഴക്കമൊന്നും ഉണ്ടാക്കണ്ട. സിംഗർ പൂജ. ഇതേടാ, ഇത് ആരാണ് എനിക്ക് മനസ്സിലായില്ല അണ്ണ. ഈ പുള്ളിക്കാരി പ്ലേബാക്ക് സിംഗർ ആണോ? എനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ. പ്ലേബാക്ക് സിംഗർ ആണ്. ഓ ആണല്ലേ? ഓ അതിൻ്റെ പെർഫെക്ഷൻ ആണത്. തമിഴ് സിംഗർ ആണ്. ഓ okay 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 okay.
അണ്ണാ എന്റെ കസിനും ഫ്രണ്ട്സും ചേർന്ന് ഉണ്ടാക്കിയ സോങ് ആണ്.
Shame on you, motherfucker, shame on you, motherfucker, shame on you, motherfucker, shame on you. Shame on you, motherfucker, shame on you, motherfucker, shame on you, motherfucker, shame on you. Hey, hey, motherfucker, it's what I call them. Cases real, always call them racist. I don't skin, I'm burning, but my race, but my brain. Independence, what they call it. We ain't got it to be honest. Satan's dick suckers in it, evil minus getting raped. Yeah.
നിറമുള്ള വരി എഴുതാം, വരിയിൽ പറയണ കഥ എഴുതാം, കഥയിൽ പേ പിടിച്ചൊരു കൂട്ടം മാനവജാതി വിധി എഴുതാം. കണ്ണില്ലാത്ത ക്രൂരത പകലിലും വിരവിലും ഒരുപോലെ അറിയണം അറിയണം ആർക്കും നേരിടാം. മരവിച്ച കണ്ണും കാണും ലോകം ഇനി നിധി ദേവത. കണ്ണും പൂട്ടിയിരുപ്പ നൊന്തു മരിപ്പ അവളും ജീവന.
ശോകമൊന്നും പറയില്ലടാ. അവന്റെ പുതിയ വർക്ക് എന്ന് പറഞ്ഞാൽ മറ്റേ അവരുടെ ആ ഒരു ആദ്യത്തെ വർക്ക് എന്ന് പറയുമ്പോൾ നൈസൊക്കെയാണ്. നമുക്കങ്ങനെ ശോകം എന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ അവരെ. ബ്രോ നൈസ് സാധനമാണ്. കേറി വാ കേറി വാ കേറി വാ. When my account balance is 2 rupees and Chunk asked for 49 rupees data booster.
ഉണ്ടച്ചി മോനെ എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, മനസ്സിലായോ? ഞാൻ ഒന്നും പറയുന്നില്ല മയില്, നിന്നെ ഒന്നും ടോപ്പപ്പ് പണി ഒന്നും പറയുന്നില്ല.
പകലുള്ള മറ്റേ സൈറ്റിലും തുണ്ട് സൈറ്റിലും അതിലെല്ലാം കയറി ഡേറ്റ തീർത്തിട്ട് രാത്രിയാകുമ്പോൾ അവരൊക്കെ ഡേറ്റ ബൂസ്റ്റ് ചെയ്യാൻ വരുന്നു. ഉള്ള ഡേറ്റയിൽ ഈ അംബാനി മറ്റേ അൺലിമിറ്റഡ് ഡേറ്റ കൊടുത്താണ് പിള്ളേരെല്ലാം വഷളാക്കിയത്. അണ്ണാ ഞാൻ കുറെ ഡേയ്സ് എടുത്ത് ചെയ്ത വർക്കാണ്, വ്യൂസ് ഒന്നും അങ്ങനെ കിട്ടുന്നില്ല, എല്ലാവരും സപ്പോർട്ട് ആക്കാൻ പറയുന്നത്. 21 ഡേ വർക്ക്, 21 ദിവസമോ? 350 വിഷയമല്ലേ ഇത്? എന്തോരം എഫേർട്ട് ഇട്ടിട്ടുണ്ടാവൂടാ അവനത് സാധനം വരയ്ക്കാൻ. IG unknown artist guys, do check it out, do check it out. വിഷയം സാധനം ബ്രോ. അണ്ണാ ഇതെന്റെ ഫ്രണ്ട് വരച്ചാണ്. ഇത് ഇതെല്ലാം വരപ്പ് മാത്രം. ആ അത് ഓൾറെഡി കണ്ടു നമ്മള്. Others waiting for Eagle Junior.
Anna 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 spec ചെയ്തോ അണ്ണാ.
സ്പെക്ക് ആ ആരാ സ്പെക്ക്?
വാസണ്ണ സ്പെക്ക് ചെയ്തോ, സ്പെക്ക് ചെയ്തോ.
ആ, കേറി, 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 എല്ലാം കേറി, എല്ലാം കേറിടാ, എല്ലാം കേറി. ഒരുത്തൻ കല്ലിന് കൊണ്ടിരിപ്പുണ്ട് ഇവിടെ.
നമ്മളെല്ലാരും
അവനിവിടെ വന്നേ, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
റെയിൽവേ കയറി, റെയിൽവേയിലോട് ക്ലോസ് ആയി.
കോള് കേക്ക്, കോള് കേക്ക്, കോള് കേക്ക്. ഈ സൈഡ് കണ്ടാ? ഞാൻ കുലാനെ ചടിപ്പിക്കാണേ.
ദേ അവിടെ ഇറങ്ങും, അവിടെ ഇറങ്ങും അവന്മാര്. നോക്കണേ.
കേറ് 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 കേറ്, മതി മതി മതി. ഇല്ലനെ വാ. പൊട്ടിയോടാ, പൊട്ടിയോ നോക്കി.
ഇല്ല ഇല്ല, പൊട്ടിയില്ല, പൊട്ടിയില്ല.
എടാ പയ്യെ ഇവിടെ കറങ്ങിട്ടേ ഈ ഇതിൽ കൂടെ കറങ്ങും, ഇതിൽ കൂടെ കേറി, ഇതിൽ കൂടെ കേറി, ഈ മലയിൽ കൂടെ കേറി വാ.
നോക്കി കേറണ വണ്ടി.
അടിയായി. അഡ്മിൻ POV നോക്കട്ടെ നോക്കട്ടെ.
ഇവരാ പഴയ ഓർമ്മയിലെല്ലാം ഇറങ്ങിയിരിക്കുകയാണ്. ഇത് കാടിയായി കണ്ണൊക്കെ പോണെന്ന് ആലോചിച്ച് നോക്കിയാണ്. അപ്പൊ വാറ മിക്കവാറും ഇനി വാറുണ്ട്. ഇങ്ങനെ സിറ്റുവേഷനിൽ അടിച്ചു തീരുന്നു.
പ്രീവാർ അടിക്കുന്നു, തീരുന്നു. പ്രീവാർ അടിക്കുന്നു, തീരുന്നു, കഴിഞ്ഞ് കേട്ടാ. അതിൽ കൂടുതൽ വേറെ സംസാരമൊന്നുമില്ല. പ്രീവാർ അടിച്ചാ തീർന്നു, ഗണ്ണും പോയി. ആ ഇറങ്ങി കേട്ടോ, ഇറങ്ങി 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 അമ്മാര്, ഇറങ്ങി അമ്മാര്. വണ്ടി മറിഞ്ഞു വരണം നമ്മുടെ. ആ ഇല്ല, നൂന്ന് നൂന്ന് നൂന്ന്. ആ ആ ആ ആ.
ഓ 0 0. Okay, R34 അടിച്ചു തുടങ്ങി. ഓക്കെ, TV തിരിച്ച് ബാക്ക് ഓഫ് ചെയ്തു.
Control tab.
ടിവിയുടെ 5 വണ്ടി ബാക്ക് ഓഫ് ആയി.
ഓ അങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമല്ലേ? ഓ
ഭയങ്കര ശോഭ, ഭയങ്കര ശോഭ, ഭയങ്കര.
അപ്പൊ ബൈ ബൈ, ടാറ്റ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സുഖനിദ്ര, ശുഭനിദ്ര. See you tomorrow, bye bye.